സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. കോഴിക്കോട് കാരപ്പറമ്പിലെ നാലു വയസ്സുകാരനാണ് പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. കുട്ടി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കാൻ ആവശ്യമായ മരുന്ന് ഇന്ന് ജർമ്മനിയിൽ നിന്നും എത്തിക്കും.
ഇക്കഴിഞ്ഞ ജൂലൈ പതിനാലിനാണ് കാരപ്പറമ്പിലെ നാല് വയസ്സുകാരനെ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനിയും തലവേദനയും ഛർദിയുമായി നഗരത്തിലെ ഒരു ക്ലിനിക്കിൽ ചികിത്സ തേടിയ കുട്ടിയെ ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. തുടർന്ന് സ്രവം ശേഖരിച്ച് പുതുച്ചേരിയിലെ ലാബിൽ നടത്തിയ പി സി ആർ പരിശോധനയുടെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലക്ഷണം കണ്ടു തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനകം ആശുപത്രിയിൽ ചികിത്സ തേടാൻ കഴിഞ്ഞതിനാൽ കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർ അറിയിച്ചു. വീടിനടുത്ത കുളത്തിലും മറ്റൊരു സ്വിമ്മിംഗ് പൂളിലും കുട്ടി കുളിച്ചിരുന്നതായി കണ്ടെത്തി. അതുകൊണ്ട് തന്നെ രോഗത്തിന്റെ കൃത്യമായ ഉറവിടം ഏതെന്ന് വ്യക്തമായിട്ടില്ല. അതിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കാനാവശ്യമായ ജീവൻ രക്ഷാ മരുന്ന് മിൽറ്റിഫോസിൻ ഇന്ന് കേരളത്തിലെത്തിക്കും. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം ഡോക്ടർ ഷംഷീർ വയലിലാണ് ജർമ്മനിയിൽ നിന്നും മരുന്ന് എത്തിക്കുന്നത്. കൂടുതൽ ബാച്ച് മരുന്നുകൾ വരും ദിവസങ്ങളിലും എത്തിക്കും. ഈ മരുന്നുൾപ്പെടെ നൽകിയതിനാലാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് പയ്യോളിയിലെ പതിനാല് വയസ്സുകാരന് രോഗത്തെ അതിജയിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചത്. Riyas K M R, Kerala Vision News, Kozhikode.